Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara.
Vadakkanchery ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിവസത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ റൈറ്റ് വിഷൻ ചാനലിൻ്റെ കുട്ടി റിപ്പോർട്ടറായി ഞാനും നിങ്ങളോടൊപ്പം എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കാൻ ഇനി മുതലുണ്ടാകും. അപ്പോൾ എൻ്റെ പിന്നിൽ ഒരുപാട് സുന്ദരികളായ കുറേ കുട്ടികൾ നിൽക്കുന്നുണ്ട്. ഇവർ നമ്മുടെ വടക്കഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിൽ ഒപ്പനയ്ക്ക് ഫസ്റ്റ് അടിച്ച് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? പേരെന്താ?
ഹിസാന. ഹിസ. നാജിയ.
തസ്നി. സഹല.
തമന്ന.
ഹിബ നസ്രിൻ. സന.
ഐഷ.
സന. മിൻഹ.
അപ്പോൾ നിങ്ങൾ എല്ലാവരും എങ്ങനെയാണ് ഇത് ഒറ്റയ്ക്ക് പഠിച്ചെടുത്താണോ അതോ ആരെങ്കിലും വന്ന് പഠിപ്പിച്ചതാണോ? എങ്ങനെയാണ് ഇത്? സ്വയം പഠിച്ചതാണോ? സ്വയം പഠിച്ച് നിങ്ങൾ ഫസ്റ്റ് മേടിച്ചു. അപ്പോൾ ചില്ലറ കാര്യമൊന്നുമല്ല, സ്വയം പഠിച്ച് ഫസ്റ്റ് മേടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ സംഭവം തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ആരെങ്കിലും നിർദ്ദേശം തരിക അങ്ങനത്തെ എന്തെങ്കിലും ചെയ്തിരുന്നോ? ടീച്ചർമാരുടെ ഒക്കെ ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിരുന്നു, വരവൂർ സ്കൂളിൻ്റെ ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിരുന്നു അല്ലേ നിങ്ങൾക്ക് ഈ ഫസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട്? പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് കളിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തോന്നിയോ?
ആ, നല്ല ബുദ്ധിമുട്ടുണ്ട്.
ആരാണ് ഇതിനൊരു മുൻകൈ എടുത്ത് ഏറ്റവും കൂടുതൽ ചെയ്തത്?
എല്ലാരും എടുത്ത് എല്ലാരും എടുത്ത് എല്ലാരും എടുത്തിട്ടുണ്ട്.
ഇവൾ തന്നെയാണോ? പിന്നെ മണവാട്ടിയായിട്ടുള്ള ഒരു അനുഭവം പങ്കുവെക്ക്.
നല്ല നല്ല അനുഭവമായിരുന്നു.
കല്യാണത്തിന് മുന്നേ മണവാട്ടി ചെയ്തല്ലേ പറയെന്തെങ്കിലും?
ഇല്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഏഹ് കുറച്ച് ഇടങ്ങറൊക്കെ ഉണ്ട് ഇങ്ങനെ പത്ത് മിനിറ്റ് ചിരിച്ചിരിക്കുക എന്നൊക്കെ ഉള്ളത്. എന്നാലും രസമായിരുന്നു.
രണ്ട് സ്റ്റെപ്പ് കാണാൻ പ്രേക്ഷകരൊക്കെ ആഗ്രഹിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് അടിച്ച ഒപ്പനയാണല്ലോ, അപ്പോൾ ഒരു രണ്ട് സ്റ്റെപ്പ് എല്ലാവർക്കും വേണ്ടിയിട്ടൊന്ന് കളിച്ച് കാണിക്കാൻ പറ്റുമോ?
കൗതുക സാരീരുമ്മൽ ജലസാകും സുമോഗിക്കേ,
ആ കൗതുക ശരീരുമ്മൽ ജലസാകും സുമുഖിക്ക്
സിദ്ദിഖിൻ ബിൻതിൽ നിന്ന് ഫാറുഹും കണ്ടേ,
നല്ല മറുഹും നീണ്ടേ.
നീണ്ടിടും തോരണങ്ങൾ പൂരണത്തിൻ മംഗല്യത്തിൽ,
ആ നീന്തിടും തോരണങ്ങൾ പൂരണത്തിൻ മംഗല്യത്തിൽ
മഷഹൂറായി ഫിർദൗസിൽ മീകം ലംഘുന്നേ,
അതിൽ മികം പൊങ്കുന്നേ.
പൊന്തിടും നശീതകൾ ഹസീതകൾ നിക്കാഹൊത്ത്,
ആ പൊന്തിടും നശീതകൾ ഹസീതകൾ നിക്കാഹൊത്ത്
ഹബീബോരെ മദ്ഹുകൾ പൂകൾ പാടുന്നേ,
അതിൽ പ്രഭ ചൂടുന്നേ.
ചൂടിടും പരിമളം സഭയാകെ പരക്കുന്നേ.
ആ ചൂടിടും പരിമളം സഭയാകെ
അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അടുത്ത കലോത്സവ വിശേഷങ്ങളുമായി അടുത്ത വേദിയിൽ നമുക്ക് ഇനിയും കാണാം.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.